നമസ്കാരം വീണാമണി മാഡം.
നമസ്തേ സർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് മുൻ കണ്ണൂർ എ ഡി എം ആയ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് സി പി എം പറയുന്ന അദ്ദേഹത്തിൻ്റെ കൊലപാതകം എന്ന് കേരളം വിശ്വസിക്കുന്ന മരണം നടന്നത്. ഈ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എ ഡി എം നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയുടെ ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ ഹർജിയിരിക്കണു. അത് വാദം കേട്ട് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ ദുരൂഹമായ പല സംഭവങ്ങളും ഈ വിഷയത്തിൽ നമ്മൾ കേൾക്കുകയുണ്ടായി, കാണുകയുണ്ടായി. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഒരു വിഷയം ഉണ്ടായേക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കണ്ണൂരിൽ തന്നെയുള്ള സി പി ഐയുടെ പ്രമുഖ നേതാവ്, ക്ലീൻ ഇമേജ് ഉണ്ടെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന സുരേഷ് ബാബു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു പുതിയ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടൊരു സാമൂഹ്യ മാധ്യമത്തിൽ. അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ വിഷയത്തിൽ പി പി ദിവ്യ കുറ്റക്കാരിയല്ല, അതായത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്, ആത്മഹത്യ എന്നാണ് അദ്ദേഹം എപ്പോഴും എടുത്തു പറയുന്നത്. അദ്ദേഹത്തിന് നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണ് എന്നുള്ളതിന് യാതൊരു യാതൊരു തരത്തിലും അദ്ദേഹം അത് വിശ്വസിക്കുന്നില്ല. ആത്മഹത്യയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടോ, അതിനാവശ്യമുള്ള തെളിവൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് പോലെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അപ്പോൾ നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് പി പി ദിവ്യയുടെ ആക്ഷേപം മൂലമല്ല. നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് പി പി ദിവ്യ വന്ന് ആക്ഷേപിച്ചു. ആ ആക്ഷേപം കൊണ്ടല്ല നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്. പകരം നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം കളക്ടറുടെ ചേംബറിൽ നവീൻ ബാബു ചെന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തെറ്റിപ്പറ്റി തെറ്റുപറ്റിയെന്ന് കളക്ടറോട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പി പി ദിവ്യയുടെ കൂടെ വന്നൊരു ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ ആ വീഡിയോ എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലിട്ടു. അത് കണ്ണൂരിൽ വെളിയിൽ പത്തനംതിട്ടയിലുള്ള ആളുകളൊക്കെ കണ്ട്, കേരളം മുഴുവൻ കണ്ടു. അപ്പോൾ പത്തനംതിട്ടയിലുള്ള നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ കണ്ടിട്ട് നവീൻ ബാബുവിനെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ കാരണം ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടായല്ലോ, ആ നാണക്കേട് കൊണ്ടായിരിക്കില്ലേ നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്, അതിന് പി പി ദിവ്യയുടെ ആക്ഷേപം മാത്രമല്ലല്ലോ കാരണം എന്ന് സുരേഷ് ബാബുവിനെ പോലെ സി പി ഐയുടെ ക്ലീൻ ഇമേജുള്ള അത്യാവശ്യം തലയ്ക്ക് വെളിവുള്ള ഒരു നേതാവ് ഇങ്ങനെ പറയുമ്പോൾ എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത്? ഈ നാട്ടുകാരി, കണ്ണൂർക്കാരി എന്ന രീതിയിൽ ഈ സി പി ഐയുടെ നേതാവായ സുരേഷ് ബാബുവിനൊക്കെ ഏതാണ്ട് അടുത്ത് പരിചയമുള്ള ആളെന്ന രീതിയിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം?
നമസ്തേ സാറേ. പൊതുജനങ്ങൾക്ക് വേണ്ടി ഞാനിത് ഒരു തവണ മറ്റേ അഭിമുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിൽ ഏകദേശം പത്ത് പതിന പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം എന്തായാലും സുരേഷ് ബാബു എന്ന ആ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനെന്ന് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ആ വ്യക്തി സുരേഷ് ഏട്ടൻ കണ്ണൂരിലെ എല്ലാ കേരളത്തിന് പുറത്തും കേരളത്തിനകത്തുമായിട്ട് നല്ലൊരു പ്രാസംഗികൻ, സ്കൂളുകളിലൊക്കെ കുട്ടി കുട്ടികൾക്ക് മനഃശാസ്ത്രപരമായി നല്ല ക്ലാസ് എടുക്കുന്ന അദ്ദേഹത്തിൻ്റെ പണ്ട് കാലത്തുള്ള കവിതകളൊക്കെ അല്ലെങ്കിൽ ഗൃഹാതുരത്വം തുളുമ്പുന്ന സിനിമയിലെ ഗാനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജനങ്ങളെ കയ്യിലെടുക്കുക, മനഃശാസ്ത്രപരമായിട്ട് ഇടപെടുന്ന നല്ലൊരു പ്രാസംഗികൻ, നല്ലൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രി സാറ് ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ വീഡിയോ കണ്ടു, സുരേഷ് ഏട്ടനിട്ട വീഡിയോസ്. അതിൽ പറയുന്നത് ദിവ്യയുടെ കാരണം കൊണ്ടല്ല എ ഡി എം സാറ് മരണപ്പെടുന്നത്, തൂങ്ങി മരണം എന്നത് സമർത്ഥിച്ച് പറയുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് സുരേഷ് ഏട്ടനോടാണ്. ഈ സുരേഷ് ഏട്ടനോട് തോന്നിയ ബഹുമാനം, ആ ഇനി ഞാനൊരു പ്രഭാഷണം ഒന്നും ഞാൻ കാണില്ല, എനിക്കറിയുന്നവരോട് മുഴുവൻ ഞാൻ പറയും ഇനി ഇത് കാണരുതെന്ന്. കാരണം സുരേഷ് ഏട്ടൻ ദിവ്യേൻ്റെ കാര്യം മാറ്റി പറഞ്ഞേ പറ്റൂ. സി പി എമ്മിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണോ എല്ലാ സി പി ഐ നേതാവായ സത്യസന്ധനായ ആ മനുഷ്യൻ ഇങ്ങനെ ഒരു നുണ പറയേണ്ടി വന്നത്? എന്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത് ആ പാവം മനുഷ്യനെ ആരോ പറഞ്ഞ് ഏൽപ്പിച്ച ദൗത്യം ഏറ്റെടുത്ത് പറഞ്ഞു, അതാ ഉണ്ടായത്.
അതെ,
അപ്പോൾ ഇതിനകത്ത് സാറ്, അതായത് സുരേഷ് ഏട്ടൻ അവിടെ വ്യാഖ്യാനിച്ചതിൽ ഈ പാവം എ ഡി എം സാറിൻ്റെ കുടുംബത്തിനെ അവിടെ കരിവാരി തേച്ചു. ദിവ്യ എന്ന വ്യക്തി അവിടെ കൊലപാതകത്തിന് കൂട്ടുനിന്നിട്ടുണ്ടായ വിഷയങ്ങൾ അവിടെ മറച്ചു വെച്ചു. അതുപോലെ തന്നെ ഞാൻ സുരേഷ് ഏട്ടനോട് ചോദിക്കുന്ന ചോദ്യം, ഇവിടെ നിങ്ങൾ തൂങ്ങി മരിച്ചു എന്നത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവ് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് കൊടുക്കാൻ സുരേഷ് ഏട്ടൻ്റെ കയ്യിലുണ്ടോ? നൂറ് ശതമാനം ദിവ്യയോ അല്ലെങ്കിൽ നമ്മുടെ എം വി ജയരാജനെയോ അതല്ലെങ്കിൽ കലക്ടറെയോ ദിവ്യയുടെ ഭർത്താവിനെയോ പ്രശാന്തിനെയോ ഷംസുദ്ദീനെ ഡ്രൈവറെയോ അല്ലെങ്കിൽ ആ ഡോക്ടർ പ്രവീണിനെ, ഇവരാരെങ്കിലും നുണ പരിശോധന നടത്താൻ സുരേഷ് ഏട്ടന് കഴിയോ? അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്തു എന്ന് സുരേഷ് ഏട്ടൻ അതിൻ്റെ അകത്ത് സി പി എം നേതാവായെന്ന് എം വി ജയരാജ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ പ്രശാന്ത് എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ സുരേഷ് ഏട്ടന് അതിന് ഒരു ഓർഡർ കൊടുക്കാൻ പറ്റുമോ?
അല്ല, ഇതിൽ ഒന്ന് രണ്ട് വസ്തുതകൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ സി പി ഐയുടെ സുരേഷ് ബാബു എന്ന നേതാവ് നേരെ വന്നിട്ട് പി പി ദിവ്യ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്നാണ് അവരറിയപ്പെടുന്നത്. അത്രത്തോളം ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെയുള്ള നേതാവ് തന്നെയാണെന്ന് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ചർച്ച കേൾക്കണം. എനിക്ക് അവരെ വ്യക്തിപരമായി നേരിട്ട് അറിയില്ല. പക്ഷേ ഇവിടെ സി പി ഐയുടെ നേതാവ് പറയുന്നത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതിലൂടെ കേരള പൊതുസമൂഹത്തിനുണ്ടായ ഒരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള നഷ്ടം എന്നതിലുപരി കേരളത്തിനോ ഒരുപക്ഷെ ഇന്ത്യക്കോ കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു നേതാവിനെയാണ്, ആ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവിയാണ് പി പി ദിവ്യക്കെതിരെ ഇങ്ങനൊരു കേസ് വന്നതിലൂടെ ഉണ്ടാകുന്നത് എന്നാണ് സി പി ഐയുടെ നേതാവായ സുരേഷ് ബാബു പറഞ്ഞത്. മറ്റ് ഒന്ന് രണ്ട് കാര്യം കൂടി അതിൽ അദ്ദേഹം വളരെ ബോധപൂർവം എടുത്തു പറയുകയുണ്ടായി.
അവിടെ നിൽക്കി സാർ. പിന്നെ സുരേഷ് ഏട്ടൻ ഇവിടെ നമ്മുടെ കല്യാശ്ശേരി മണ്ഡലത്തിലോ അല്ലെങ്കിൽ ഏതോ ഒരു മണ്ഡലത്തിൽ C P M C P എമ്മിൻ്റെ ഏതെങ്കിലും കോട്ടയിൽ കൊണ്ടുപോയിട്ട് ദിവ്യേനെ ഒരു ഇലക്ഷൻ എത്തിപ്പിക്കണം, മന്ത്രിയാക്കണമെന്ന് അവിടുത്തെ ആൾക്കാർ സി പി എമ്മിൻ്റെ കുറച്ച് ശശിയെ പോലുള്ളവർ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ ആ അല്ലെ എം വി ജയരാജ് എന്ന ആ വ്യക്തിയെ പോലുള്ളവർ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും, അതായത് ഒരു കൊലപാതകത്തിന് കൂട്ടുനിന്ന ഒരു സമൂഹത്തിന് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാത്ത ഒരു വ്യക്തിയെ ഇവിടെ മന്ത്രിയാക്കിയത് കൊണ്ട് ജനങ്ങൾക്ക് നേട്ടമൊന്നുമില്ല. അതേ സ്ഥാനത്ത് ഈ ബഹുമാനപ്പെട്ട എ ഡി എം സാറിനെ പോലുള്ളവർ ഇപ്പോൾ ഉണ്ടെങ്കിൽ, അദ്ദേഹം ആ ഒരു ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ പോലുള്ളവരിൽ നിന്ന് കേരള ജനതയ്ക്ക്, കേരളത്തിന് പുറത്തുള്ളവർക്കും എല്ലാ പൊതുജനങ്ങൾക്കും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഈ നമ്മളെ എല്ലാവർക്കും നീതി കിട്ടുമായിരുന്നു. ദിവ്യയെ പോലുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് ചുവപ്പ് നാടയിലുള്ള എന്താ പറയണ്ടേ, അത്രയും ദുഷ്ടന്മാരെ സംരക്ഷിക്കാൻ ദിവ്യയെ പോലുള്ളവർക്ക് കഴിയും.
അല്ല, അതിലൊരു രാഷ്ട്രീയമാണ് ഈ സുരേഷ് ബാബു മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് സി പി എമ്മിൻ്റെ, അതായത് ഇടതുപക്ഷത്തിൻ്റെ നല്ലൊരു നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവിയാണ് ഇതിലൂടെ ഇല്ലാതായത്.
എ ഡി എം സാറിൻ്റെ ഭാവി, രണ്ട് കുട്ടികളെയും ഭാര്യേൻ്റെയും ഭാവി കളഞ്ഞു.
A D M A D A D M എന്ന ഉദ്യോഗസ്ഥൻ്റെ മേന്മ ഒരു കാരണവശാലും സുരേഷ് ബാബു എന്ന് പറയുന്ന ഈ സി പി ഐ നേതാവ് എടുത്തു പറയുന്നില്ല.
അദ്ദേഹത്തിന് ആരോ അടിച്ചേൽപ്പിച്ച കാര്യം പറയുന്നു, അത്രേ ഉള്ളൂ.
അപ്പം അതെ, അപ്പം അതിന് അത് അടിച്ചേൽപ്പിച്ചു എന്ന് പറയാനായിട്ട് ദിവ്യയെക്കുറിച്ച് നല്ലത് പറയേണ്ട ആവശ്യം, പറയിപ്പിക്കേണ്ട ആവശ്യം ആർക്കാണ്? ദിവ്യയ്ക്ക് തന്നെയാണ്, സി പി എമ്മിനാണ്.
ദിവ്യക്കാണ്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അവിടെ ഈ കല്യാശ്ശേരി മണ്ഡലത്തിന് മണ്ഡലത്തിൻ്റെ കാര്യം ഞാൻ പറയാതെ താങ്കൾക്കറിയാം, താങ്കൾ ആ നാട്ടുകാരിയാണ്. സി പി എമ്മിൻ്റെ ഏതൊരു കുറ്റിച്ചൂലിനെ കൊണ്ടുപോയി നിർത്തിയാലും കല്യാശ്ശേരിയിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടും. ഈ സാഹചര്യത്തിൽ തന്നെയാണ് കല്യാശ്ശേരി മണ്ഡലം ഉന്നം വെച്ചുകൊണ്ട് പി പി ദിവ്യ വർഷങ്ങളായി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു ഇഷ്യൂ കൊണ്ട് തൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുകയാണെങ്കിൽ, ഏറ്റിട്ടുണ്ട്, ഒരു പരിധിവരെ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. ഈ ഡാമേജിൽ നിന്ന് പുറത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ സി പി എംകാരെ കൊണ്ട് ഇത് പറയിപ്പിച്ചുകൊണ്ട് കാര്യമില്ല.
അല്ല, പക്ഷേ എം വി ജയരാജ് എന്ന ആ വ്യക്തി ഇപ്പം കൊലപാതകത്തിൻ്റെ കൂട്ട് നിന്നിട്ട് അവിടെ പത്തനംതിട്ടയിൽ പോയിട്ട് ബോഡി പെട്ടെന്ന് കത്തിച്ചല്ലോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും, എം വി ജയരാജ് പറഞ്ഞിട്ടുണ്ടാവും, സുരേഷേ നീ ഒന്ന് എൻ്റെ പൊന്നും ദിവ്യേനെ പറ്റി ഒന്ന് നല്ല രീതിയിൽ ഒന്ന് പറയണം, അത് സുരേഷേട്ടൻ പറഞ്ഞാൽ ജനങ്ങളെല്ലാം വിശ്വസിക്കുമെന്ന് എം വി ജയരാജിനറിയാം. അപ്പോൾ ആ അവിടെ മനഃശാസ്ത്രപരമായിട്ട് ഇതിവിടെ നടത്തിയത് ജയരാജ് എന്ന ആ വ്യക്തി പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്, ഇത് പറയണമെന്ന്.
അല്ല, അതാണ് അതിൽ തന്ത്രം. അതെ, അവിടെ അതിപ്പോൾ വീണ മാഡം പറഞ്ഞതുപോലെ അതൊരു മനഃശാസ്ത്രപരമായൊരു തന്ത്രം തന്നെയാണ്.
അതാണ് അങ്ങനെ ഏൽപ്പിച്ചത്.
കാരണം നാട്ടിൽ പ്രതിച്ഛായയുള്ള ഒരു മനുഷ്യൻ പറയുമ്പോൾ കേവലം മറ്റു രാഷ്ട്രീയക്കാരൻ പറയുന്നത് പോലെ ആയിരിക്കില്ല, സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യൻ പറയുമ്പോൾ അത് സത്യമാവാം എന്നൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂടാതെ ഇവിടെ മറ്റു രണ്ട് ഉന്നങ്ങൾ കൂടി ഈ സി പി ഐയുടെ നേതാവിൻ്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ട്. അതായത് കളക്ടറുടെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും തരത്തിലൊരു ആക്ഷേപം നവീൻ ബാബുവിനെതിരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു മനോവ്യഥ മൂലം ആയിക്കൂടെ ആത്മഹത്യ?
അല്ല, പക്ഷേങ്കിൽ ഇത് ഇവിടെ കലക്ടർ എന്ന ആ ഫ്രോഡ്, അയാളെ ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ. കലക്ടർ എന്ന ഫ്രോഡ് അരുൺ എന്ന ആ കലക്ടർ കലക്ടർക്ക് യോജിക്കാത്ത പ്രവൃത്തിയാണ് ചെയ്തത്. അദ്ദേഹം അവിടെ ഇരുന്ന മുതൽ ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്തിട്ടില്ല. അപ്പം ഇദ്ദേഹം എന്താ പറയണ്ടേ, ഈ കലക്ടർ എന്ന ഫ്രോഡ് അവിടെ ചെയ്തു വെക്കുന്നത് നവീൻ ബാബു സാറിനെ ദിവസവും മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. അത് ആ കലക്ടറുടെ കീ ആ അല്ല, പക്ഷേ അതങ്ങനെയല്ല.
അല്ല, അങ്ങോ അങ്ങോട്ട് തന്നെയാണ് ഈ സി പി ഐയുടെ നേതാവ് പറഞ്ഞേക്കണത്.
ഈ നവീൻ ബാബു സാർ കലക്ടറുടെ പീഡനം കേൾക്കാൻ തുടങ്ങി അന്നും ഈ കലക്ടർ അവിടെ വന്ന മുതൽ കേൾക്കുന്നുണ്ട്. എന്നിട്ട് മരിച്ചിട്ടില്ലല്ലോ, ഏ തൂങ്ങിയിട്ടില്ലല്ലോ.
അല്ല, അതാണ് അതാണ് അല്ല അത അത്
അയാൾ തൂങ്ങൂല ഉറപ്പാന്ന്. അതാ ഞാൻ പറയുന്നത്, ഇദ്ദേഹം തൂങ്ങി എന്ന് പറയുന്നെടുക്ക ഈ സുരേഷ് ഏട്ടൻ പറയണം, കലക്ടറെ നാർ നാർക്കോ ടെസ്റ്റ് ചെയ്യാൻ തയ്യാറാണോ, അല്ലെങ്കിൽ ഈ M V Jayarajan narco test ചെയ്യാൻ തയ്യാറാണോ, അല്ലെങ്കിൽ ദിവ്യ എന്ന വ്യക്തി ഇവിടെ കൊലപാതകത്തിന് കൂട്ടു നിന്നിട്ടില്ല, എല്ലാം ക്ലിയർ ആണ് എന്ന് തെളിയിക്കാൻ നാർക്കോ ടെസ്റ്റ് ചെയ്യിക്കാൻ തയ്യാറാണോ? അവർ നുണ പരിശോധന നടത്തട്ടെ, ഇവരൊക്കെ ക്ലിയർ ആണെങ്കിൽ സാറേ.
ഇത് വീണാമണി മാഡം, ഇതിലുള്ള ഒരു കൃത്യമായ ഒരു അജണ്ട ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം. ഈ നവീൻ ബാബു എന്ന ഒരു ഉദ്യോഗസ്ഥൻ നഷ്ടമായതിലൂടെ കേരളത്തിൻ്റെ പൊതു സമൂഹത്തിനുണ്ടായിട്ടുള്ള നഷ്ടം കണക്കിലെടുക്കാതെ സി പി എമ്മിന് അടുത്ത വർഷം, അതായത് അടുത്ത ടൈമിലും ഒരു മന്ത്രിസഭ രൂപീകരിക്കണം. ആ മന്ത്രിസഭയിൽ പി പി ദിവ്യ ഇലക്ഷനിൽ ജയിച്ചു വരികയാണെങ്കിൽ മന്ത്രിയാണ്, യാതൊരു തർക്കവുമില്ല. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ സി പി എമ്മിനകത്തുള്ള കണ്ണൂരിലുള്ള ആരെങ്കിലും പി പി ദിവ്യ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ട് കാര്യമല്ല. മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പി പി ദിവ്യയ്ക്ക് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ കണ്ണൂരിൽ നിന്ന് ചില അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് അതെ, ഇത് മറികടക്കുന്നതിന് വേണ്ടി ഞാനൊന്ന് ഒന്ന് പറഞ്ഞോട്ടെ, ഇത് മറികടക്കുന്നതിന് വേണ്ടി തന്നെയാണ് സി പി ഐയുടെ നേതാവായ സി പി ഐയുടെ ഒരു ജനസമ്മതിയുള്ള നേതാവായ ക്ലീൻ ഇമേജുള്ള സുരേഷ് ബാബുവിനെ കൊണ്ട് പറയിപ്പിച്ചത്.
നൂറ് ശതമാനം ഉണ്ട്, പക്ഷേ
ഇവിടെ സുരേഷ് ബാബു മറ്റു രണ്ട് കാര്യങ്ങൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ അടുത്ത കാലത്ത് സി പി എമ്മും പി പി ദിവ്യയും കണ്ണൂരിലെ സി പി എമ്മിൻ്റെ പല നേതാക്കളും തമ്മിൽ ഈ കണ്ണൂർ കളക്ടറായ അരുൺ വിജയന് ചില അസ്വാരസ്യങ്ങളുണ്ടായിട്ടുണ്ട്. ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് തൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേക്കുന്നു എന്നുള്ളത് അരുൺ വിജയനും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെ ഉത്തരവാദിയായ പി പി ദിവ്യയോട് ചില അസ്വാരസ്യങ്ങൾ ഈ അരുൺ വിജയൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉറപ്പാ.
അതിനാദ്യം അരുൺ വിജയൻ മുന്നോട്ട് വെച്ച് പോലീസിന് മുമ്പിലേക്ക് വെച്ചൊരു ഉപാധി പൊതുമാധ്യമത്തിൽ വന്നിട്ട് പറഞ്ഞത്, ഞാൻ എൻ്റെ ഫോണുകൾ പരിശോധനയ്ക്ക് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
ഒരു ഒരു ഫോൺ മാത്രമല്ല, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് രണ്ട് നമ്പർ.
ആ ആ അതെ, ഇത്തരം കാര്യങ്ങൾ അയാൾ വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ഇയാൾക്ക് ഈ കാര്യത്തിലുണ്ടായിട്ടുള്ള പ്രതിച്ഛായ മങ്ങലുണ്ടായിട്ടുണ്ടെന്നുള്ളത് വിശ്വസിച്ചു. ഇവിടെ വേറെ സി പി ഐയുടെ ഈ നേതാവ് ഇവിടെ എടുത്ത ഒരു തന്ത്രം എന്താണെന്ന് വെച്ചാൽ, പി പി ദിവ്യ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അങ്ങനെ വഴക്ക് പറഞ്ഞുള്ള മാനസിക വിഷമം കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ കളക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ കളക്ടർ ഈ വഴക്ക് പറഞ്ഞത് കളക്ടർ ചേംബറിൽ എത്തി നവീൻ ബാബു എനിക്ക് തെറ്റുപറ്റിയെന്ന് കളക്ടറോട് ഒരു സമ്മതം പറയട്ടെ, സമ്മതം നടത്തി അതിൻ്റെ പേരിൽ കളക്ടർ എന്തെങ്കിലും ശാസിച്ചിട്ടുണ്ടാകാം, അതുവഴി കളക്ടറെ പൂട്ടാം. ഈ സി പി ഐയുടെ ഉദ്ദേശം അതാണ്. മാത്രമല്ല, ടി വി പ്രശാന്തൻ എന്ന് പറഞ്ഞൊരാൾ പെട്രോൾ ബങ്ക് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടൊരു അപേക്ഷ കൊടുത്തിട്ട് എൻ ഒ സി കിട്ടാതെ വന്നപ്പോൾ പി പി ദിവ്യയോട് പല പ്രാവശ്യം പറഞ്ഞു.
അപ്പോൾ ഒരു പൊതുപ്രവർത്തക എന്ന രീതിയിൽ പല പ്രാവശ്യം എ ഡി എമ്മിനെ പി പി ദിവ്യ വിളിച്ചെന്നും അങ്ങനെ അത് എൻ ഒ സി ശരിയായില്ല എന്നും പറഞ്ഞു. അവസാനം ഈ പി പി ദിവ്യനെ ഒരു പൊതു ചടങ്ങിൽ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രശാന്തൻ പറഞ്ഞു, നിങ്ങൾ രാഷ്ട്രീയക്കാരൊക്കെ ഇടപെട്ടിട്ട് നടക്കാത്തൊരു കാര്യം ഞാൻ കാശ് കൊടുത്ത് നേടി.
ഉം.
അതിലുള്ളൊരു മനോവ്യഥ മൂലമാണ് എ ഡി എം നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് കയറി ചെന്ന് പി പി ദിവ്യ നവീൻ ബാബുവിനെ ആക്ഷേപിച്ചത് എന്നാണ് ഈ സി പി ഐയുടെ നേതാവ് പറഞ്ഞു പറഞ്ഞത്.
ഉം.
അതുവഴി അദ്ദേഹം ഒരു വെടിക്ക് രണ്ട് പക്ഷീനെ വീഴ്ത്തിയേക്കണേ.
ഉം. സുരേഷ് ഏട്ട ഉം.
പി പി ദിവ്യനെ രക്ഷിച്ചെടുക്കാം, ഒപ്പം ഈ കേസിലേക്ക് പ്രതി ചേർത്തിട്ട് പ്രതി ചേർക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കളക്ടർ അരുൺ വിജയനെയും ടി വി പ്രശാന്തിനെയും കൂടെ നവീൻ ബാബുവിൻ്റെ വീട്ടുകാരെയും അതിലേക്ക് വലിച്ചഴിച്ചേക്കണു.
ആ അതെ, വലിച്ചിഴച്ചു പാവം.
കാരണം അവർ കൂടി വഴക്ക് പറഞ്ഞിട്ടുണ്ടാവാം ഉണ്ടാവാം.
ആ ആ ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ ആ ആക്ഷേപം കേട്ടുകൊണ്ടായിക്കൂടെ ഇയാളുടെ ആത്മഹത്യ?
ഉം.
അപ്പോഴും ഇതിൻ്റെ പുറകിൽ ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന് കണ്ണൂരിലെ സി പി എമ്മിൻ്റെ ബിനാമി ഇടപാടുകളെക്കുറിച്ച് അറിയാവുന്നതിൻ്റെ പേരിൽ, ഭൂമി ഇടപാടുകളെക്കുറിച്ച് അറിയാവുന്നതിൻ്റെ പേരിൽ ആ രേഖകൾ പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഉപദ്രവിച്ചതാണെന്നോ അതുമൂലം അദ്ദേഹം കൊല്ലപ്പെട്ടതാണെന്നോ കൊലപ്പെടുത്തിയതാണോ എന്ന് സമ്മതിക്കാൻ സി പി ഐയുടെ നേതാവായിട്ടുള്ള ഈ സുരേഷ് ബാബു തയ്യാറല്ല. അതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യയെ കല്യാശ്ശേരിയിൽ നിന്ന് മത്സരിപ്പിക്കുക, അത് തന്നെയാണ്. അതിന് സി പി എം കണ്ടെത്തിയ ഉപാധി തന്നെയാണ് ഈ സി പി ഐയുടെ നേതാവിനെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളത്. ഇത് വളരെ വ്യക്തമല്ലേ?
അതെ സാറേ, അതിൻ്റെ പോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിലെ ഭൂമി ഇടപാടുകളുടെ രഹസ്യങ്ങൾ മുഴുവനും എ ഡി എം സാറിന് അറിയുന്ന പോലെ ഈ ദിവ്യക്കറിയാം. അപ്പോൾ ദിവ്യേനെ എന്താ പറയേണ്ടത്, ഒഴിവാക്കിയാൽ ഈ സി പി എം നേതാക്കളുടെ എല്ലാവരുടെയും മുഖം ഇവൾ വിളിച്ചു പറയും. അതുപോലെ ഈ കൊലപാതകത്തിന് കുറ്റം ചെയ്ത ആൾക്കാർ ഒരുപാട് സി പി എമ്മിലുണ്ടല്ലോ, അപ്പോൾ അവരുടെ പേരും ദിവ്യ വിളിച്ചു പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തിപ്പം ഈ എം വി ജയരാജനോ അല്ലെങ്കിൽ ഗോവിന്ദ അവരെല്ലാം കൂടി ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്ത് സുരേഷ് ഏട്ടനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യനെ കൊണ്ട് ആ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ചാനലിൽ കയറി സംസാരിക്കണമെന്ന്. അപ്പോൾ സുരേഷ് ഏട്ടൻ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പിന്നെ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സുരേഷ് ഏട്ടനടക്കം വിശ്വസിക്കുന്നുവെങ്കിൽ A D M Naveen Babu സാറിനോ സാറിൻ്റെ കുടുംബത്തിലുള്ളവരോ ഈ കലക്ടറോ പറഞ്ഞാൽ തൂങ്ങി മരിക്കില്ല ബഹുമാനപ്പെട്ട എ ഡി എം സാറ്. ഒരാത്മഹത്യ ഒരിക്കലും ചെയ്യില്ല എ ഡി എം സാറ്. അവിടെ കൃത്യമായിട്ട് ഒരു കുറച്ച് മുൻ മുൻ എന്ന് പറഞ്ഞാൽ ഒരു ഈ എ ഡി എം സാറിൻ്റെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് മാസം മുമ്പേ എടുത്ത പ്ലാനായിരുന്നു കൊലപാതകം. അങ്ങനെ ആ കൊലപാതകത്തിൽ പ്രശാന്തിനെ കൊണ്ടുവന്നപ്പോൾ വെറും പ്രശാന്തിൻ്റെ മാത്രമല്ല, ഇത് ദിവ്യയുടെ അടക്കമുള്ള ഒരു രഹസ്യങ്ങളെ അവിടെ ബിനാമി പെട്രോൾ പമ്പിൽ ആരാണ് യഥാർത്ഥത്തിൽ പെട്രോൾ പമ്പിൻ്റെ ഉടമ എന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഇപ്പം ശരി.
അല്ല, അവിടെ മറ്റൊരു കാര്യം കൂടി ഒന്ന് ഇടപെട്ടോട്ടെ. മറ്റൊരു കാര്യം കൂടി സി പി ഐയുടെ നേതാവ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണാമണി മാഡം പറഞ്ഞതുപോലെ പി പി ദിവ്യയെ മാത്രം ഈ കേസിൽ ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ സി പി എമ്മിൻ്റെയും കണ്ണൂരിലുള്ള മറ്റ് ഇടതുപക്ഷ നേതാക്കന്മാരുടെ അനധികൃത ഇടപാടുകളെക്കുറിച്ച് സി പി എമ്മിൻ്റെ നേതാവായ പി പി ദിവ്യയ്ക്ക് നല്ലപോലെ അറിയാം.
അറിയാം.
ഇത്തരം വിവരങ്ങൾ പുറത്തുവിടും. അപ്പോൾ പി പി ദിവ്യ ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയുന്നുള്ളത് ആർക്കറിയാം? സി പി എമ്മിൻ്റെ എല്ലാ നേതാക്കൾക്കും അറിയാം.
അതെ അതെ
അവർ ഈ സി പി ഐയുടെ നേതാവിനോട്, അഥവാ അത് അവർ പറയാതെ തന്നെ സുരേഷ് ബാബുവിനെ അറിയാം.
അതെ. അല്ല, സുരേഷ് ഏട്ടനെ ഇത് എം വി ജയരാജൻ ഏൽപ്പിച്ചത് നീ ഇതൊന്ന് വെളുപ്പിക്കണം ദിവ്യേന, എൻ്റെ പൊന്നു മോളെ ഒന്ന് വെളുപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാത്രമല്ല മറ്റ് ആ ഇല്ല മറ്റൊരു കാര്യം കൂടി ഇതിൽ എടുത്തു പറയത്തക്ക ഒരു കാര്യം കൂടി ഇതിൽ വന്നിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പ്രശാന്തൻ പി പി ദിവ്യയുടെ ബിനാമി അല്ല.
ഉം.
അതായത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതല്ല, അല്ല ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറയുന്നത് പോലെ തന്നെ അടിവരയിട്ട് പറയുന്നു പി പി ദിവ്യയുടെ ബിനാമി അല്ല പ്രശാന്തൻ. പക്ഷെ പ്രശാന്തൻ ബിനാമിയാണ്, പ്രശാന്തൻ്റെ ചില ബന്ധുക്കളുടെ ബിനാമിയാണ്, പി പി ദിവ്യയുടെ ബിനാമിയല്ല. പി പി ദിവ്യനെ എനിക്ക് നന്നായിട്ട് അറിയാം വർഷങ്ങളായിട്ട്, അവർക്ക് അനധികൃതമായ സ്വത്ത് സമ്പാദനമൊന്നുമില്ല എന്ന് ഈ സുരേഷ് ബാബു എന്തുകൊണ്ട് ആരുടെ പ്രേരണ കൊണ്ടാണ് പറഞ്ഞിരിക്കണത്?
എം വി ജയരാജ് എന്ന വ്യക്തി ഏൽപ്പിച്ച ദൗത്യം നല്ല രീതിയിൽ ഏൽപ്പി അത് ഒരു ചാനലിലൂടെ പുറത്തു വിട്ടു സുരേഷ് ഏട്ടൻ. പക്ഷേ ഇതിൻ്റെ അകത്ത് ദിവ്യ എന്ന വ്യക്തിക്ക് ഈ ഇതിൻ്റെ അകത്ത് ഭൂമിയുടെ ഇടപാടുകളിൽ മുഴുവനുള്ള ആ ക്രമക്കേടുകൾ, സി പി എമ്മിൻ്റെ ക്രമക്കേടുകൾ, അവിടുത്തെ മുഴുവൻ രഹസ്യങ്ങളും ദിവ്യക്കറിയാം. അത് ശശി വഴി അറിയാം നന്നായിട്ട്. അപ്പോൾ ഇപ്പോൾ അവൾ ദിവ്യ ജയരാജ് എന്ന വ്യക്തിക്ക് പറഞ്ഞു, ആ പി ശശി.
ശശി എന്ന് പറഞ്ഞാൽ പി ശശി.
അപ്പോൾ അവർക്ക് ഓരോരുത്തർക്കും ദിവ്യ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്, എന്നെ മാത്രം ജയിലിൽ കയറ്റിയാൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ വിളിച്ചു പറയുന്നു. അതുകൊണ്ട് ദിവ്യേനെ വേഗം ജയിലിൽ നിന്ന് ഇറക്കാൻ അവർ പോയി. ആര്? ഗോവിന്ദൻ മാഷ് പോയി, ശ്യാമളേച്ചി പോയി.
അതായത് പി പി ദിവ്യ ഏതെങ്കിലും തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടി നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ കണ്ണൂരിലുള്ള സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾ അടപടലം പെടും എന്നാണ് വീണാമണി മാഡം പറയണത്.
ആ ഇവരെല്ലാം അകത്ത്. അവർ ആ അതെ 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 അത് ആർക്കറിയാം? ഇവള് പറയും, അവർ ഇവള് പ്രവർത്തിക്കുമെന്ന് ആർക്കറിയാം? ഗോവിന്ദ മാഷ്, ഗോവിന്ദ മാഷ മോന്, ശ്യാമളേച്ചിക്ക് അവർക്കെല്ലാം അറിയുന്നതുകൊണ്ടാണ്, എം വി ജയരാജനൊക്കെ അറിയാം. അതുകൊണ്ടാണ് അവരെ കൂട്ടാൻ പോകുന്നത്, താലപ്പൊലി ഏന്തിയിട്ട് ഇങ്ങനെ ആക്കുന്നു. ഇത് ആ അപ്പോൾ ഇതിനകത്ത് ഇവർ മനഃപൂർവ്വം അഞ്ച് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ പേരൊഴിവാക്കി ഈ കേസിൽ എഫ് I R ഇടുമ്പോൾ, അതായത് ദിവ്യയുടെ ഭർത്താവിൻ്റെ പങ്ക്, ഈ പ്രവീൺ ഡോക്ടറുടെ പങ്ക്, അതുപോലെ തന്നെ ഷംസുദ്ദീൻ എന്ന ഡ്രൈവറുടെ പങ്ക്, ഈ കലക്ടറുടെ പങ്ക്.
അതെ, ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവർ പോയത്.
ഈ കലക്ടർ പീഡനം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. തൂങ്ങി മരിക്കില്ല കലക്ടർ, നമ്മൾ A D M sir തൂങ്ങി മരിക്കില്ല.
അല്ല, ഇപ്പോൾ ഇത് Veenamani madam
അത് ഈ കലക്ടറുടെ ഇതുകൊണ്ടല്ല, ഇവരെല്ലാവരും കൂടി ഭൂമാഫിയൻ്റെ തട്ടിപ്പ് രഹസ്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി കൊന്ന് കെട്ടിത്തൂക്കിയതാണ്.
വീണാമണി മാഡം ഇങ്ങനെ പറയുമ്പോൾ പോലും ഈ സുരേഷ് ബാബു എന്ന് പറയുന്ന ആള് ഈ ദിവ്യയുടെ ഭർത്താവിനെ കുറിച്ചോ കളക്ടറെ കുറിച്ചോ അല്ലെങ്കിൽ ഡ്രൈവർ ഷംസുദ്ദീനെ കുറിച്ചോ പ്രശാന്തിനെ കുറിച്ചോ ഒന്നും അനുകൂലിച്ച് സംസാരിക്കുന്നില്ല. കാരണം ഒരേ ഒരാളെ അനുകൂലിച്ച് മാത്രമേ ഈ സി പി ഐയുടെ നേതാവ് പറയുന്നുള്ളൂ.
അത് ദിവ്യേനെ അവരെ ഏൽപ്പിച്ചത്.
കാരണം അവർ അവ- അവരെ മാത്രം ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി നിർത്തി അവരെ ഗ്ലോറിഫൈ ചെയ്ത് വിശുദ്ധീകരിച്ച് വെളുപ്പിച്ച് വരുന്ന തെരഞ്ഞെടുപ്പിൽ അവരെ നിർത്തി മത്സരിപ്പിക്കണം.
അല്ല, അല്ലെങ്കിൽ ദിവ്യ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ അടപടലം പൊട്ടുന്നുണ്ട്.
ഇതാണ്. അപ്പൊ എന്തായാലും ഈ വിഷയം
എം വി എം വി ജയരാജ്, ഗോവിന്ദ മാഷി, ശ്യാമള, ശ്യാമളയുടെയും ഗോവിന്ദ മാഷിയും മോൻ, ഈ കുറേ ആൾക്കാർ ഇതിൻ്റെ അകത്ത്.
അല്ല, അങ്ങനെ പറയുന്നതിൽ നല്ലത് കണ്ണൂരിലുള്ള സി പി എം അടപടലം അങ്ങ് കുറിച്ച്.
അതെ, ഉറപ്പായിട്ടും പെടും.
അപ്പൊ എന്തായാലും ഒരു കാര്യം വീണാമണി മാഡം ഇവിടെ വ്യക്തമാക്കുന്നത്, അവർക്ക് പരിസരം നന്നായിട്ട് അറിയാം, കണ്ണൂർ നിവാസിനിയാണ്.
അതുകൊണ്ടാണ് ഇതിനകത്ത്.
ഈ
പിന്നെ വേറൊരു കാര്യം കൂടി, ഈ നമ്മുടെ പിണറായി സർക്കാരിൻ്റെ മോളെ ഭർത്താവില്ലേ, ആ റിയാസിൻ്റെ ബന്ധുവാണ് ഒരു അവിടുത്തെ ജോലി ചെയ്യുന്നുണ്ട് ഈ പ്രശാന്തിൻ്റെ ഒരു ബന്ധു, റിയാസിൻ്റെ ഓഫീസിൽ, മന്ത്രീൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ട്.
ആ മുഹമ്മദ് റിയാസ്. ഉം. ഓ ഉവ്വ ഉവ്വ ഉം, ഉം.
അപ്പം അങ്ങനെ ഒരു ബന്ധവും കൂടി ഈ പ്രശാന്തിനെ തലയിൽ വെക്കാനുണ്ട്.
ഉവ്വ. അപ്പൊ എന്തായാലും വീണാമണി മാഡം ഈ ചർച്ചയിൽ പങ്കുവയ്ക്കുന്ന കാര്യം അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം, അവർ കണ്ണൂർക്കാരി തന്നെയാണ്. പി പി ദിവ്യയും ഈ പറഞ്ഞ പോലെ പ്രശാന്ത്, ഈ നമ്മുടെ സി പി ഐയുടെ നേതാവായ സുരേഷ് ബാബുവിനെയും A D M Naveen Babu അവിടെ എ ഡി എം ആയിരുന്ന സമയത്ത് അവരെല്ലാം പലപ്പോഴായിട്ട് ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അവരൊക്കെ ആയിട്ട് അടുത്ത ബന്ധവും പരിചയമൊക്കെ ഉള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് ഇവരുടെ എല്ലാവരുടെയും ഒരു പരിധിവരെ സ്വഭാവ വൈശിഷ്ട്യങ്ങളൊക്കെ വീണാമണി മാഡത്തിന് അറിയാം. ഒരു കാര്യം വീണാമണി മാഡവും തീർത്തു പറയണു, സി പി ഐയുടെ നേതാവ് പറഞ്ഞതുപോലെ A D M Naveen Babu ആത്മഹത്യ ചെയ്തതല്ല, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് തന്നെയാണ്. ഈ കൊലപാതകത്തിൽ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ കണ്ണൂരിലെ നേതാക്കന്മാരിൽ പ്രമുഖരായ മിക്കവാറും ആളുകൾക്ക് എല്ലാവർക്കും പങ്കുണ്ട്. അതിൽ പി പി ദിവ്യയ്ക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെ വീണാമണി മാഡം പറയുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇനി ഹൈക്കോടതിയിൽ നിന്ന്, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് മഞ്ജുഷ മാഡം കൊടുത്തേക്കുന്ന ആ ഹർജിയിൽ ഒരു ഉത്തരവ് വരികയാണെങ്കിൽ, സി ബി ഐ അന്വേഷണം വരികയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. അതുവരെ
സി പി എമ്മിൻ്റെ ഇവിടുത്തെ ഞാനിപ്പം വെളിപ്പെടുത്തിയ കുറേ പേരുകളുണ്ട്. അവർ നുണപരിശോധന നടത്താൻ തയ്യാറാണോ? ദിവ്യ അടക്കം ഇതിൻ്റെ അകത്ത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാത്തതിൻ്റെ, ഹൾസ് ഇല്ലാത്തതിൻ്റെ റിപ്പീറ്റ് ചെയ്തത് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ആ വീഡിയോസ് ഒന്ന് കൊടുത്താൽ നീതി കിട്ടും. ആർക്ക്? നമ്മുടെ നവീൻ ബാബു സാറിൻ്റെ കുടുംബത്തിന്. കാരണം ഒരു പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്ന് ജഡ്ജിക്ക് മനസ്സിലാവും.
അല്ല, അത് ഈ അത് നമ്മൾ ഈ വിഷയത്തോട് കൂടി ചേർത്ത് വെച്ച് പറയേണ്ട ഒരു വിഷയമല്ല. കാരണം നമ്മൾ നേരത്തെ അല്ല അത്
സുരേഷ് ഏട്ടനെ അറിയണ്ടിട്ടാ പറഞ്ഞത്. തൂങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്ന് സുരേഷ് ഏട്ടന് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്
അതെ ഇപ്പം നമ്മൾ അതെ നമ്മൾ നേരത്തെ ഈ ഇപ്പം നമ്മുടെ തന്നെ ചർച്ചയിൽ നമ്മൾ തന്നെ ഇതെല്ലാം പലവട്ടം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞതാണ്. പക്ഷെ സുരേഷ് ഏട്ടന് ഞാൻ കൊടുത്തു.
അപ്പം ഇവിടെ അല്ല, ഇപ്പം കണ്ണൂരിലെ ഇടതുപക്ഷത്തിൻ്റെ സമുന്നതയായ നേതാവെന്ന രീതിയിൽ ഈ നമ്മുടെ ശ്രീമാൻ സുരേഷ് ബാബുവിന് ഇതൊന്നും അറിയാത്തതൊന്നുമല്ല, അദ്ദേഹം അറിഞ്ഞില്ല എന്ന് നടിക്കുന്നതാണ്. മനഃപൂർവ്വം അദ്ദേഹത്തിന് ഇങ്ങോട്ട് ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, പി പി ദിവ്യയെ ഒന്ന് വിശദീകരിച്ചെടുക്കണം, അതിന് മറ്റുള്ളവരൊക്കെ വേണമെങ്കിൽ ചെളിവാരി എറിഞ്ഞോളൂ എന്നുള്ള ആരുടെയോ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇത്. സുരേഷ് ബാബുവിനെ അവഹേളിക്കാൻ കണക്കാക്കി ഞങ്ങൾ ഇന്ന് ചർച്ചയല്ല. ഈ കാര്യത്തിൽ സാമാന്യ ബോധം അല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുബോധം എന്താണ് ഇതിൽ സംഭവിച്ചതെന്നറിയാൻ വേണ്ടി പലകുറി ഞങ്ങളുടെ മാധ്യമത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ചർച്ച സംഘടിപ്പിച്ചതും. കണ്ണൂർക്കാരിയായ വീണാമണിയെ തന്നെ, അവർ പലരെയും വ്യക്തിപരമായി അറിയാവുന്ന വീണാമണിയെ തന്നെ ഈ കാര്യത്തിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് പങ്കെടുപ്പിച്ചതും അവരുടെ അഭിപ്രായങ്ങൾ കേട്ടതും. എന്തായാലും ഇത്ര നേരം ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ നമസ്കാരം.
Okay sir, okay, thank.